ഓം സർവേകം തത്വമസി. എല്ലാവർക്കും പ്രണാമം. കഴിഞ്ഞ പ്രാവശ്യം നമ്മുടെ സംസാരം കേട്ടിട്ട് ഒരു വ്യക്തി ചോദിക്കുകയുണ്ടായി, ഈ കാണുന്ന പ്ലാൻ പ്ലാൻ എന്ന് ഉദ്ദേശിച്ചു കഴിഞ്ഞാൽ പ്രകൃതി, ഈ പ്രപഞ്ചം, അത് സൃഷ്ടിക്കുന്നതിന് ഒരു പ്ലാനറില്ലേ, ഉണ്ടാവില്ലേ എന്ന് ചോദിക്കുന്നുണ്ടായി. അപ്പോൾ ആ ഒരു പ്ലാനറിൻ്റെ പ്ലാനാണ് നാം കണ്ടുകൊണ്ടിരിക്കുന്ന ഈ പ്രപഞ്ചം, ഈ പ്രകൃതി, അതിൻ്റെ നിയമങ്ങളെല്ലാം. അപ്പോൾ അതിനൊരു സ്രഷ്ടാവുണ്ട്. ഇവിടെ എന്താ സംഭവിക്കുന്നത്? നാമെല്ലാം ആ സ്രഷ്ടാവിൻ്റെ സൃഷ്ടവസ്തുക്കളായ ഓരോന്നിൻ്റെയും പിന്നാലെ ആണ് നമ്മൾ പോകുന്നത്. നമ്മ അതിലാകർഷണമാണ്. അതുകൊണ്ട് നമുക്ക് ആ സൃഷ്ടവസ്തുക്കളുടെ സ്രഷ്ടാവായ പ്ലാനറെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നില്ല. അഥവാ നമുക്ക് ആ പ്ലാനറെ മനസ്സിലാക്കണമെങ്കിൽ സൃഷ്ടവസ്തുവിലുള്ള നമ്മുടെ ശ്രദ്ധ വിടണം. എന്നിട്ട് ആ പ്ലാനറെ കുറിച്ചുള്ള അറിവിലേക്ക് നമ്മൾ കടക്കണം. ആധ്യാത്മിക തലത്തിൽ സ്ഥൂലവും സൂക്ഷ്മവും എന്ന കാര്യങ്ങൾ അനവധി പ്രാവശ്യം നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. സൂക്ഷ്മതലത്തിലാണല്ലോ ആ പ്ലാനർ നിൽക്കുന്നത്. ആ പ്ലാനറുടെ പ്ലാനാണല്ലോ ഈ സൂ ഈ സ്ഥൂലഘടനകൾ. അപ്പോൾ നാം ഇവിടെ ഇപ്പോൾ ആധ്യാത്മികമായിട്ട് ഓരോ രീതിയിലുള്ള ആരാധനകൾ ചെയ്യുന്നതെല്ലാം സൃഷ്ടവസ്തുവിലാണ്, അല്ലാണ്ട് സ്രഷ്ടാവിലല്ല. അതായത് ഇപ്പോൾ നമ്മളുടെ ദേവഗണങ്ങൾ, അതുപോലെ ഭൂതഗണങ്ങൾ, അങ്ങനെയൊക്കെയുള്ള പലതിനൊക്കെ നമ്മൾ ആരാധിക്കുന്നുണ്ട്. ശരി, അത് സൃഷ്ടവസ്തുക്കളാണ്, സ്രഷ്ടാവല്ല. അതിനൊക്കെ സൃഷ്ടിച്ചിരിക്കുന്ന ഒരു സ്രഷ്ടാവുണ്ട്. അതാണ്, അയാളാണ് അതിൻ്റെ പ്ലാനർ. അപ്പോൾ പ്ലാനറെ കുറിച്ച് അറിയണമെങ്കിൽ നമ്മൾ ഈ സൃഷ്ടവസ്തുക്കളിലുള്ള നമ്മളുടെ ശ്രദ്ധ നീങ്ങി നാം ആ സ്രഷ്ടാവിൻ്റെ മഹത്വവും അതിൻ്റെ രീതിയും അതിൻ്റെ ഈ നിഗൂഢ നിഗൂഢമായിരിക്കുന്ന ഈ കർമ്മ പദ്ധതികളൊക്കെ എങ്ങനെയുണ്ടായി, എന്തൊക്കെയാണെന്നുള്ളത് ആ നിയമങ്ങൾ നമ്മളറിയാൻ ശ്രമിക്കണം. അതിന് നമ്മൾ ശ്രമിക്കുന്നില്ല. അതുകൊണ്ട് നമുക്ക് ആ സ്രഷ്ടാവിൻ്റെ മഹത്വം, അല്ല ആ സ്രഷ്ടാവിനെ നമുക്കറിയാൻ പറ്റുന്നില്ല. നമ്മ ആ സ്രഷ്ടാവ് സൃഷ്ടിച്ച സൃഷ്ടവസ്തുക്കളിലാണ് നമ്മുടെ മുഴുവൻ ശ്രദ്ധയും നമ്മുടെ ആരാധനയും എല്ലാം, ഭൗതികമായാലും ആത്മീയമായാലും എല്ലാം നാം അങ്ങനെയുള്ള വസ്തുക്കളിലൂടെയാണ് നമ്മളുടെ സഞ്ചാരം. വസ്തുക്കളിൽ ആ സ്രഷ്ടാവിൻ്റെ മഹത്വങ്ങൾ അടങ്ങിയിട്ടുണ്ടെങ്കിലും കൂടി യഥാർത്ഥത്തിൽ സ്രഷ്ടാവിനെ നമ്മളപ്പോൾ അറിയുന്നില്ല. അതല്ലേ പരമപിതാവ്.
ആ സ്രഷ്ടാവാണ്. അപ്പോൾ ആ സ്രഷ്ടാവിനെ അറിയാൻ ശ്രമിച്ചാൽ മാത്രമേ ആ പ്ലാനർ ആരാണ് എന്താണെന്നൊക്കെ നമുക്ക് അറിയാൻ കഴിയുള്ളൂ. അപ്പോൾ അതിന് പറ്റിയ വഴി ഏതാണ്, അതിൻ്റെ വഴി എന്താണ്, അതെങ്ങനെയാണ് തേടേണ്ടത്, ആ സ്രഷ്ടാവിനെ നമ്മൾ എങ്ങനെയാണ് അറിയേണ്ടത് എന്നുള്ള കാര്യങ്ങൾ മനസ്സിലാക്കി ആ തലത്തിൽ കൂടെ നമ്മൾ സഞ്ചരിച്ചാൽ നമുക്ക് ആ സ്രഷ്ടാവിനെക്കുറിച്ചുള്ള അറിവുകൾ നമുക്ക് കിട്ടും. നമ്മളിപ്പോൾ സ്വാഭാവികമായിട്ടും സൃഷ്ടവസ്തുക്കളിലാണ് നമ്മുടെ ശ്രദ്ധ. നമ്മുടെ എല്ലാ ഭൗതികമായ ആത്മീയമായ എല്ലാ ശ്രദ്ധയും സൃഷ്ടവസ്തുക്കളിലാണ്. ഓരോ സൃഷ്ടവസ്തുക്കളിലും അതിൻ്റെതായ മഹത്വമുണ്ട്. അതിനെ നമ്മൾ ഏത് രീതിയിൽ ഉൾക്കൊള്ളുന്നു. ആധ്യാത്മികമായ തലത്തിൽ ആ സൃഷ്ട വസ്തുക്കളായ നാമരൂപനാമങ്ങളിലൂടെയൊക്കെ നമ്മൾ സഞ്ചരിക്കുമ്പോൾ അതിനൊക്കെ നമ്മൾ ആരാധനയിലൂടെയോ അല്ലെങ്കിൽ വിശ്വാസ പ്രമാണത്തിലൂടെയോ ഒക്കെ നമ്മളതിനെ സ്വീകരിക്കുമ്പോൾ അതേ രീതിയിലുള്ള അനുഭവങ്ങൾ നമുക്കുണ്ടാവും. അത് വാസ്തവവുമാണ്. അത് ആ സ്രഷ്ടാവിൻ്റെ മഹത്വം ആ സൃഷ്ടവസ്തുക്കളിൽ ഉള്ളതിൻ്റെ പേരിലാണ് നമുക്ക് സൃഷ്ടവസ്തുക്കളെ ആരാധിക്കുമ്പോൾ ആരാധിക്കുന്നവരുടെ ആഗ്രഹപ്രകാരം അങ്ങനെയുള്ള ഫലങ്ങൾ ഉണ്ടാവുന്നതും. കാരണം അത്രയ്ക്ക് മഹത്വമായതായിരിക്കണം സ്രഷ്ടാവ്. ഈ സൃഷ്ടവസ്തുക്കൾ സൃഷ്ടിച്ചിരിക്കുന്ന സ്രഷ്ടാവിന് അത്രയ്ക്കും മഹത്വം ഉണ്ടായിരിക്കണം, ദുപത്തി ഉണ്ടായിരിക്കണം. അപ്പോൾ ഈ പ്രപഞ്ചം ഈ രീതിയിൽ നടന്നുകൊണ്ടിരിക്കുന്നുണ്ടെങ്കിൽ, അതായത് മുറ തെറ്റാതെ അതിനതിൻ്റെ ധർമ്മം പാലിക്കുന്നുണ്ടെങ്കിൽ, അതിനെ സൃഷ്ടിച്ചിരിക്കുന്ന ആ വ്യവസ്ഥകളെല്ലാമോടുകൂടി സൃഷ്ടിച്ചിരിക്കുന്ന ആ സ്രഷ്ടാവാരാണ് എന്ന് നാം അന്വേഷണാത്മകമായി ചെന്നാൽ നമുക്കത് ബോധ്യപ്പെടും. ആ അത് ബോധ്യപ്പെടാത്ത കാലം വരെ നമ്മൾ സ്രഷ്ടാവിനെ അറിയുന്നില്ല, ആ പരമപിതാവിനെ അറിയുന്നില്ല. അപ്പോൾ ആ പരമപിതാവിനെ സർവ ചരാചരങ്ങളുടെയും സൃഷ്ടിക്ക് കാരണമായിരിക്കുന്ന ആ സ്രഷ്ടാവിനെ അറിയണമെങ്കിൽ അതിൻ്റേതായ മാർഗങ്ങളും അതിൻ്റേതായ വ്യവസ്ഥകളും അനുഷ്ഠാനങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ആ വഴിക്ക് പോയാൽ നമുക്ക് ആ സ്രഷ്ടാവിൻ്റെ മഹത്വം തെളിഞ്ഞു കിട്ടും. അപ്പോൾ നമുക്ക് ഈ പ്ലാനും പ്രപഞ്ചമാകുന്ന പ്രകൃതിയാകുന്ന ആ പ്ലാനും ആ പ്ലാനറും അതിന് പിന്നിൽ പ്രവർത്തിക്കുന്ന ആ പ്ലാനറേയും കുറിച്ച് നമുക്കറിയാൻ കഴിയും. അല്ലാത്ത കാലത്തോളം നമുക്ക് ഒരിക്കലും അത് വ്യക്തമായി നമുക്ക് ബോധ്യപ്പെടില്ല, മനസ്സിലാവില്ല. അപ്പോൾ ഇങ്ങനെയുള്ള സംശയങ്ങളും ചോദ്യങ്ങൾക്കും എങ്ങനെ നമുക്ക് മറുപടി പറയാൻ പറ്റും, അല്ലെങ്കിൽ കണ്ടെത്താൻ പറ്റും? സമാധാനം നമുക്കതിൽ നിന്നെങ്ങനെ കണ്ടെത്താൻ കഴിയും?
അപ്പോൾ ആ സ്രഷ്ടാവിനെ അറിയുക. ആ സ്രഷ്ടാവിൻ്റെ മഹത്വമാണ് ഈ സൃഷ്ടിജാലങ്ങളിലൂടെ പ്രകടമായിക്കൊണ്ടിരിക്കുന്നത്. അതിന് ഒരു മാറ്റവുമില്ല. അത്രയും മഹത്വമാണ് ഈ സൃഷ്ടിജാലങ്ങളിലൂടെ ആ സ്രഷ്ടാവിൻ്റെ മഹ ഭാവപ്രകടനങ്ങൾ, ഇച്ഛാശക്തി കാര്യങ്ങൾ ഒക്കെ ഓരോ നിയമങ്ങളിലൂടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതൊക്കെ അന്വേഷിച്ചൊക്കെ ചെല്ലാമെന്ന് പറഞ്ഞ് നടക്കണ കാര്യമൊന്നുമല്ല. എന്നാൽ ശ്രമിക്കുന്നവർക്ക് ബോധ്യപ്പെട്ട് കിട്ടും. അല്ലാതെ നമുക്ക് വേറെ ഒന്നുമില്ല, വഴി ഒന്നും പറഞ്ഞിട്ടില്ല. ബോധ്യപ്പെടുക എന്ന് മാത്രമേ ഉള്ളൂ. നമ്മളുടെ ബോധതലത്തിൽ ആ വെളിച്ചം, അറിവ് എൻ്റെ രൂപത്തിൽ നമുക്ക് ബോധ്യപ്പെടാൻ കഴിയും. പക്ഷേ നമ്മൾ അന്വേഷണാത്മകമാകണം. അതിന് നമുക്ക് പ്രധാനമായിട്ട് വേണ്ടത് ഈ സൃഷ്ടവസ്തുക്കളിലുള്ള ശ്രദ്ധ വിടുക എന്നുള്ളതാണ്. ഓരോ വ്യക്തികളും അതാത് സൃഷ്ടവസ്തുക്കളിലാണ് ശ്രദ്ധയെങ്കിൽ അതിനൊക്കെ സൃഷ്ടിച്ചിരിക്കുന്ന സ്രഷ്ടാവിനെ എങ്ങനെ മനസ്സിലാകും? അപ്പോൾ അത് അറിയണമെന്ന് താല്പര്യമുള്ളവർ, ഈ സ്രഷ്ടാവിൻ്റെ മഹത്വം അറിയണമെന്ന് താല്പര്യമുള്ളവർ സൃഷ്ടവസ്തുക്കളിൽ നിന്നുള്ള ശ്രദ്ധ നീക്കി സ്രഷ്ടാവിനെ അറിയേണ്ട മാർഗം തേടന്നെ വേണം. അത് ആധ്യാത്മികതയിൽ അതിനുള്ള വഴികൾ പറയുന്നുണ്ട്. ബോധ്യപ്പെടുക എന്ന് മാത്രമാണ് അവിടെ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഈ നാമരൂപ ഭാവങ്ങളൊന്നും അവിടെ കാണില്ല. അതൊക്കെ ഈ സൃഷ്ടവസ്തുക്കളിലൂടെയാണ് പ്രകടമാകുന്നത്. പക്ഷേ സ്രഷ്ടാവിന് ഇതൊന്നും ബാധകവുമല്ല. അപ്പോൾ സ്രഷ്ടാവ് ഇതിനൊക്കെ അതീതമാണ്. രൂപനാമ ഭാവങ്ങൾക്കൊക്കെ അതീതമാണെന്ന് നമുക്ക് മനസ്സിലാവും. അപ്പോൾ ആ അവസ്ഥയെയോ അല്ലെങ്കിൽ ആ വസ്തുതയെയോ സ്രഷ്ടാവിൻ്റെ മഹത്വം മനസ്സിലാക്കാൻ താല്പര്യമുണ്ടെങ്കിൽ അവർ സ്രഷ്ടാവിനെ തേടുന്ന വഴിയിലൂടെ തന്നെ തേടണം. അപ്പോൾ അത് നമ്മുടെ ബോധതലത്തിൽ ബോധ്യപ്പെട്ട് കിട്ടും. അപ്പോൾ സമാധാന ശാന്തി ഉണ്ടാവും. നമ്മുടെ ചോദ്യങ്ങൾക്ക് മറുപടി അപ്പോൾ നമുക്ക് കിട്ടും. അപ്പോൾ ഭൂരിഭാഗം ആളുകളും സൃഷ്ടവസ്തുക്കളിലാണ് ശ്രദ്ധ എന്നർത്ഥം. ആധ്യാത്മികമായാലും ഭൗതികമായാലും. നമ്മളിപ്പോൾ ഇവിടെ ആധ്യാത്മികമായ കാര്യമാണ് പറയണേ. പലവിധ ആരാധന രീതികളെല്ലാം സൃഷ്ടവസ്തുവിലല്ലയോ? അപ്പോൾ അവരവർ ആഗ്രഹിക്കുന്ന രീതിയിൽ ഓരോ സൃഷ്ടവസ്തുക്കളിലൂടെയും അവരാവശ്യാർത്ഥം അവർക്ക് വേണ്ടുന്നതെല്ലാം ആരാധിക്കുമ്പോൾ അതുവഴി അവർക്ക് അവരുടെ കാര്യങ്ങൾ സാധിക്കുന്നുണ്ട്. അതൊരു ഭാഗം, അത് ശരിയുമാണ്. അപ്പോൾ ഇതിനൊക്കെ സൃഷ്ടിച്ചിരിക്കുന്ന ആ സ്രഷ്ടാവിൻ്റെ മഹത്വം എത്രയോ കൂടുതലായിരിക്കും പ്രകടമാകുന്നത്, അല്ലെങ്കിൽ ഉണ്ടായിരിക്കുക.
ഇങ്ങനെ നമ്മൾ ആ സ്രഷ്ടാവിൻ്റെ മഹത്വത്തെ, ആധിപത്യത്തെ മനസ്സിലാക്കാൻ ശ്രമിച്ചാൽ നമുക്ക് പ്രകൃ പ്രകൃതിയാകുന്ന ഈ പ്രപഞ്ചമാകുന്ന പ്ലാനും അതിൻ്റെ പിന്നിൽ വിളങ്ങുന്ന ആ പ്ലാനറും ആരാണെന്ന് മനസ്സിലാക്കും. അല്ലാതെ മനസ്സിലാക്കില്ല. അതാണ് നമ്മൾ ഓരോരുത്തരും ചെയ്യേണ്ടത്. ഞാൻ നിങ്ങളോട് ഇത്ര നാൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് മുഴുവനും ആ പ്ലാനറെ കുറിച്ചാണ്. കാരണം നമ്മുടെ മുന്നിലുള്ള ആ പ്ലാനറുടെ, ആ സ്രഷ്ടാവിൻ്റെ സൃഷ്ടവസ്തുക്കളെ നമുക്കൊക്കെ മനസ്സിലാകുന്നുണ്ട്, നമ്മളറിയുന്നുണ്ട്. നമ്മ അവയായിട്ട് വളരെ ബന്ധപ്പെട്ട് കിടക്കുകയാണ്. അതൊക്കെ അത് ശരിയാണ്. പക്ഷേ അതിൽ തന്നെ മുഴുകി നിന്നാൽ എങ്ങനെ നമുക്ക് അതിൻ്റെ ആ സ്രഷ്ടാവിനെ നമ്മളെങ്ങനെ അറിയും? അപ്പോൾ സ്രഷ്ടാവിനെ അറിയണമെങ്കിൽ ഈ സൃഷ്ടവസ്തുക്കളിൽ നിന്ന് മെല്ലെ ശ്രദ്ധയെ നീക്കി ആ സ്രഷ്ടാവിൻ്റെ പാതയെ പിന്തുടരണം. അതിന് ശ്രമിക്കുക. ഇപ്പോൾ നമുക്ക് എന്നോട് ചോദിച്ച ആ സഹോദരങ്ങളോട് പറയാനുള്ളത് ഇത്രയുമാണ്. അതിന് വേണ്ടുന്ന സമയങ്ങളൊക്കെ കണ്ടെത്തി വേണ്ടുന്ന രീതിയിലൊക്കെ മനസ്സിലാക്കിയൊക്കെ പിന്തുടരുക. ഓം ശാന്തി ശാന്തി ശാന്തി.